വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി ആരോഗ്യ ക്യാമ്പ് നടത്തി. Wandoor താലൂക്ക് ആശുപത്രിയിൽ നടന്ന ക്യാമ്പിൽ നൂറോളം തൊഴിലാളികൾ പങ്കെടുത്തു. ജില്ലയിൽ ഏറെ നാളുകൾക്ക് ശേഷം തദ്ദേശീയ മലമ്പനി, മന്തുരോഗ സൂക്ഷ്മവിരകൾ, കുഷ്ഠരോഗബാധ എന്നിവ ഏറിവരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തിയ എൺപത്തിനാല് പേരുടെ രക്തസാമ്പിളുകൾ മലമ്പനി, മന്തുരോഗ പരിശോധനകൾക്കായി ശേഖരിച്ചു. ചർമ്മ പരിശോധനയിൽ സംശയാസ്പദമായ ആറുപേരെ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു.
അതിഥി തൊഴിലാളികളുടെ ഒരു സ്ക്രീനിങ് ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പം പലപ്പോഴും നമ്മുടെ കേരളത്തിൽ ഇല്ലാത്ത മലേറിയ, ഫൈലേറിയ പോലുള്ള രോഗങ്ങൾ, ലെപ്രസി പോലുള്ള രോഗങ്ങൾ ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്ന മതി അതിഥി തൊഴിലാളികൾ ധാരാളം കാണുന്നു. പ്രത്യേകിച്ച് മലേറിയ രോഗമൊക്കെ. അപ്പം മലേറിയൻ്റെയും ഫൈലേറിയൻ്റെ ഒക്കെ ഈ പരത്തുന്ന കൊതുകുകൾ നമ്മളെ നാട്ടിൽ ധാരാളമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവരിൽ രോഗമുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രീനിങ് ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ Wandoor ബ്ലോക്കിലെ എല്ലാ പിന്നെ പ്രാഥമിക എല്ലാ പഞ്ചായത്തിലും ഈ എല്ലാ മാസവും ഈ പരിപാടി നടത്താറുണ്ട്. ഇന്നിവിടെ Wandoor താലൂക്ക് ആശുപത്രിയിൽ ആണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ തന്നെ നമുക്ക് സംശയിക്കാവുന്ന രണ്ട് മൂന്ന് ബയോപ്സി നമ്മൾ ഹയർ സെൻറ്ററിലേക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞു. ഇനി മലേറിയയുടെ ബ്ലഡ് ടെസ്റ്റും ഫൈലേറിയയുടെ ബ്ലഡ് ടെസ്റ്റും ഒക്കെ എടുക്കുന്നുണ്ട്. അത് പരിശോധന കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും.
Health supervisor P Muhammad Ali, health inspector A Anilkumar എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ ഷഹാന, ജൂനിയർ health ഇൻസ്പെക്ടർമാരായ M Prabhakaran, U Sudheesh, M M Jaseer, K V Pushpa, നഴ്സുമാരായ P Lasitha, P K Vinduja, Merlin എന്നിവർ പങ്കെടുത്തു. ആരോഗ്യ ക്യാമ്പുകൾ തുടരുമെന്നും ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിട ഉടമകളും നാട്ടുകാരും തൊഴിലാളികളെ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു. East live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.